വീണ്ടും ദുഃഖവാർത്ത. കലാലോകത്തു നിന്നുണ്ടായ ഈ വിയോഗ വാർത്ത അറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. പ്രിയ നടി സുഹാസിനി അന്തരിച്ചു. പ്രമുഖ മാധ്യമമായ ടൈംസ് ഓഫ് ഇന്ത്യയാണ് ഈ ദുഃഖവാർത്ത പുറത്തുവിട്ടത്. മറാഠി സിനിമകളിൽ വളരെ ശ്രദ്ധേയമായ നിരവധി കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുള്ള നടിയാണ് സുഹാസിനി ദേശ്പാണ്ഡെ. ചന്ദ പ്രീതിച്ച ബേക്കൽ, ആയി ശപത്ത് തുടങ്ങിയവയാണ് സുഹാസിനിയുടെ പ്രധാന മറാഠി സിനിമകൾ. മറാഠി കൂടാതെ ഹിന്ദി സിനിമകളിലും സുഹാസിനി അഭിനയിച്ചിട്ടുണ്ട്. 2011-ൽ രോഹിത് ഷെട്ടി സംവിധാനം ചെയ്ത ഹിന്ദി ചിത്രമായ സിംഗത്തിൽ സുഹാസിനി അഭിനയിച്ചിട്ടുണ്ട്. സുഹാസിനിയുടെ അപ്രതീക്ഷിത വിയോഗം ഹിന്ദി, മറാഠി സിനിമാ ലോകത്തിന് വലിയ നഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. സിനിമാ രംഗത്തെ പ്രമുഖർ താരത്തിന്റെ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തി. പ്രിയ നടി സുഹാസിനിക്ക് ആദരാഞ്ജലികൾ. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.